അതെ, ഈ ബാബു രാമചന്ദ്രന്റെ കഥ പറച്ചിൽ ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? ആ ഒരു കഥ പറച്ചിലോട് കൂടിയിട്ടാണ് നമ്മുടെ mammoottyയുടെ ഏറ്റവും പുതിയ സിനിമ kalamkaval ദാ അടുത്ത മാസം ലാസ്റ്റായിട്ട്, സോറി കേട്ടോ, ഈ മാസം അവസാനമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. ഈ ഒരു സിനിമയുടെ ട്രെയിലർ ഇപ്പൊ നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു പിടുത്തവും തരുന്നില്ല. എന്താണ് കഥ എന്നൊക്കെ ഇപ്പോഴും പല വിധത്തില് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈവൻ ഞാനടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സയനൈഡ് മോഹൻ എന്ന് പറയുന്ന ഒരു കൊടും കുറ്റവാളിയുണ്ട്. ഇരുപതോളം പെൺകുട്ടികളെ അവരെ സ്വർണത്തിനും അവരെ ശരീരത്തിനും വേണ്ടി ഉപയോഗിച്ച് അവരെ കൊന്നുകളയാനും വേണ്ടിയിട്ട് സയനൈഡ് ഉപയോഗിച്ചിട്ട് കൊന്നുകളഞ്ഞ ഒരു കൊടൂര ക്രൂരന്റെ കഥ. ആ ഒരു കഥയാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത് എന്ന് പറയുന്ന ഒരു തരത്തിലൊരു വർത്തമാനങ്ങളൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിലും പൊതുവെ കറങ്ങി നടക്കുന്നുണ്ട്. എന്നാൽ ഈ ട്രെയിലറോ ടീസറോ കാണുമ്പോൾ അത്തരത്തിലുള്ള ഒരു സൂചനയിലേക്കൊന്നും നമ്മളെ കൊണ്ടുപോകുന്നില്ല എന്നുള്ളതാണ്. കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണാം. ഒപ്പം തന്നെ ഈ ഒരു ട്രെയിലർ അവര് ചില കാര്യങ്ങളൊക്കെ ഒളിപ്പിച്ചു വെക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരിക എന്നത് മാത്രമാണ് എന്റെ ഉദ്ദേശം കേട്ടോ. ഒന്ന് കാണാം.
തിരുവനന്തപുരം ജില്ലയുടെ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കോട്ടായിക്കോണം എന്ന ഗ്രാമം. അവിടുത്തെ രണ്ട് യുവാക്കൾ തമ്മിലുണ്ടായ നിസ്സാരമായൊരു തർക്കം അവരുടെ സുഹൃത്തുക്കൾ ഏറ്റുപിടിച്ച് വലിയൊരു വഴക്കായി മാറി. പിന്നീട് അത് നാട്ടിലെ രണ്ട് പ്രബല സമുദായങ്ങൾ തമ്മിലുള്ള ഒരു ലഹളയായി വളർന്നു. ആ വർഗീയ കലാപത്തിന്റെ തായ്വേരുകൾ തേടി ചെന്ന kerala പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തിനു മുന്നിൽ അവിചാരിതമായി തുറന്നു കിട്ടിയ ഞെട്ടിക്കുന്ന തെളിവുകളുടെ കഥ. തിരഞ്ഞു തിരഞ്ഞ്
ഈ കഥ പറയുന്ന ആളെ നിങ്ങൾക്ക് വലുതായിട്ട് പരിചയമുണ്ടായിരിക്കും. വല്ലാത്തൊരു കഥ എന്ന് പറയുന്ന കഥ പറയുന്ന രാമചന്ദ്രൻ, അദ്ദേഹത്തിന്റെ ഒരു കഥ പറച്ചിലോട് കൂടിയിട്ടാണ് ഈ ഒരു ട്രെയിലർ. ഒരു പക്ഷേ malayalam സിനിമയിൽ ഇങ്ങനത്തെ ഒരു ട്രെയിലർ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം പറയാം, ഇല്ല. ഭയങ്കര എക്സൈറ്റ്മെന്റോട് കൂടിയൊക്കെ എനിക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്നുണ്ട്. കാരണം ഇദ്ദേഹമൊക്കെ ഒരു സിനിമയിലേക്ക് വരിക, ഇദ്ദേഹത്തിന്റെ കഥ പറച്ചിലോട് കൂടിയിട്ട്, കാരണം ഇദ്ദേഹത്തിന്റെ കഥ പറച്ചിൽ തന്നെ ഭയങ്കര ക്യൂരിയോസിറ്റി നിറയ്ക്കുന്നതാണ് രാമചന്ദ്രന്റെ കഥ പറച്ചിൽ. അടുത്തത് എന്താണ് എന്ന് വളരെയധികം ഉദ്യോഗജനകമായിട്ട് നമ്മളവിടെ കുത്തിരിക്കും. ആ വീഡിയോ മുഴുവൻ ഒരു നിമിഷം പോലും സ്കിപ്പ് ചെയ്യാതെ നമ്മൾ കണ്ടിരിക്കും. അത്രയ്ക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ഈ ഒരു മനുഷ്യൻ കഥ പറയുന്നത്. ഈ മനുഷ്യന്റെ ശബ്ദത്തോട് കൂടിയിട്ട് ഇതിന്റെ ട്രെയിലർ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഉറപ്പിക്കാം, സംതിങ് ബിഗ് is coming. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള ഒരു റെൻഡറിംഗ് ആണ് ഈ ചെങ്ങ ചെയ്തിട്ടുള്ളത്. പക്ഷേ കഥ പറയുമ്പോൾ തന്നെ നമ്മുടെ മുമ്പിലേക്ക് തരുന്ന ഒരു ഹിന്റ്, കഥ രണ്ട് തല്ലിന്റെ കഥയല്ല, രണ്ട് കൊടും വഴക്കിന്റെയോ അല്ലെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് രണ്ട് ഗ്രാമങ്ങൾ തല്ലുണ്ടായ കഥയല്ല. ആ ഒരു കഥയിലേക്ക്, ആ ഒരു വഴക്കിലേക്ക് എത്തിയപ്പോൾ വളരെ അപ്രതീക്ഷിതമായിട്ട് അവർക്കെങ്ങും കിട്ടാത്ത വേറെ എന്തൊക്കെയോ ചില സൂചനകൾ കിട്ടുകയും അതിന് പിന്നാലെ പോയി പോയപ്പോഴാണ് അവരുടെ മുമ്പിലേക്ക് വേറൊരു വലിയ കഥ തുറന്നു കിട്ടുന്നത്. അത് ഇരുപതോളം പെൺകുട്ടികളുടെ കൊലപാതകത്തിന്റെ കഥയാകാം. എന്നാൽ അത് കൊലപാതകം തന്നെയാണ്, അല്ലെങ്കിൽ അതൊരു സീരിയൽ കില്ലറിന്റെ കഥ തന്നെയാണെന്ന് അവസാനത്തിൽ ചെറിയൊരു ഉറപ്പിക്കലുണ്ട്. അതിങ്ങനെയാണ്, കണ്ടു നോക്കൂ.
ഒടുവിൽ തങ്ങൾ എത്തി നിൽക്കുന്നത് ഒരു മഞ്ഞുമലയുടെ അറ്റത്താണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവർ നടത്തിയ അത്യസാധാരണമായൊരു കുറ്റാന്വേഷണത്തിന്റെ കഥ. അത് വല്ലാത്തൊരു കഥയാണ്.
വൗ,
ഇതിനൊരു അവസാനമില്ലല്ലോ സാറേ.
നമ്മളായിട്ട് അവനെ പൊക്കിയാൽ ഇത് അവസാനിക്കുവാനുണ്ട്.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു സിനിമയുടെ ട്രെയിലർ ആയിക്കോട്ടെ, ടീസർ ആയിക്കോട്ടെ, പോസ്റ്റർ ആയിക്കോട്ടെ, ആദ്യം കാണിക്കുന്നൊരു മുഖം വിനായകനാണ്. ഈ സിനിമയുടെ ആദ്യ അവസാനം മുഴുവനായിട്ട് ഉണ്ടായിരിക്കാൻ സാധ്യതയുള്ളതും വിനായകനാണ്. ഇത് വിനായകൻ എന്ന് പറയുന്ന ഒരു പോലീസുകാരന്റെ കഥയാണ്. ആ ഒരു പോലീസുകാരൻ ഈ ഒരു കേസ് എങ്ങനെ അന്വേഷിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നായകൻ വിനായകനാവുമ്പോൾ വില്ലൻ മമ്മൂക്കയാണ്. അതും ഒരു തരത്തിൽ പറഞ്ഞാൽ കേരളത്തിലെ പെണ്ണുങ്ങളൊക്കെ വെറുത്തു പോകുന്ന ഒരു വേഷം. അത് മമ്മൂക്ക തന്നെ മുന്നേ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും വെറുത്തു പോകുന്നൊരു വേഷം ഞാൻ ചെയ്യാൻ പോകുന്നുണ്ട്. അത് പറഞ്ഞത് ബ്രിട്ടാസിനോടാണ്. അന്ന് ബ്രിട്ടാസിന് ചോദിച്ചു അത്രേ, അപ്പോ നിങ്ങളുടെ പ്രേക്ഷകര്, നിങ്ങളുടെ ഫാൻസ് എന്തോന്ന് ഫാൻസ് അളിയാ, നമ്മൾ നല്ല കഥാപാത്രങ്ങൾ ചെയ്യുക, അത് ആളുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെടട്ടെ എന്നുള്ളതത്രേ അന്ന് നമ്മുടെ മമ്മൂക്ക പറഞ്ഞത്. ഒരു തരത്തിൽ അത് ശരിയല്ലേ? അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള വേഷങ്ങളല്ലേ ചെയ്യേണ്ടത്? അദ്ദേഹം എന്നല്ല, ഏതൊരു നടനും അവനെ സാറ്റിസ്ഫൈ ചെയ്യിക്കുന്ന ഒരു സിനിമയോ അല്ലെങ്കിൽ അവന് സാറ്റിസ്ഫൈ ചെയ്യിക്കുന്ന ഒരു കഥയോ തിരക്കഥയാണ് സിനിമയിൽ ചെയ്യേണ്ടത്. അത് ഇവിടെ mammootty ചെയ്യുന്നുണ്ടെന്നർത്ഥം. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയുണ്ട്.
ഉം. നമ്മളായിട്ട് അവനെ പൊക്കിയാൽ ഇത് അവസാനിക്കുവാനുണ്ട്.
സാറേ, അവന്മാർ ഇത്രയൊക്കെ ചെയ്തിട്ട് എങ്ങനെയാണ് സാറേ ഞാൻ സമാധാനമായിട്ട് തിരിച്ചു പോണത്? പറയുമ്പോൾ നമ്മൾ വിചാരിച്ചത്ര ബ്രില്യന്റ് അല്ലെന്നാണ് തോന്നുന്നത്.
ഇതിങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ ജയകൃഷ്ണ.
ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത്
യെസ്, നിക്കു നിക്കു നിക്കു. ഇവിടെ മുതല് ഇതുവരെ ഇവരന്വേഷണവും അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഇവരെ പലരുടെ മുമ്പിലേക്ക് എത്തുന്നതും വേട്ടയാടലും മറ്റൊക്കെ നടത്തുന്ന ചില ആളുകളെ മുമ്പിലേക്ക് എത്തുന്നതും അവരുടെ ഫാമിലി ഹിസ്റ്ററി ഒക്കെ പറയുന്നുണ്ട്. ഒരു പക്ഷേ അത് സയനൈഡ് മോഹൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറികളായിരിക്കാം. ഇനി അങ്ങോട്ട് സയനൈഡ് മോഹന്റെ ശബ്ദമാണ്. മമ്മൂക്കയെ കൃത്യമായിട്ട് കാണിക്കുന്നേയില്ല. mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ കൃത്യമായിട്ട് കാണിക്കുന്നില്ല. ഒരു ഇരുട്ടിൽ ഒരു ഷെയ്ഡോട് കൂടിയിട്ടുള്ള ഒരു രൂപം മാത്രം. ഒരു മൂലക്കിരുന്നിട്ട്, ഏതോ വീടിന്റെയോ മറ്റു മൂലക്കിരുന്നിട്ട് ഇരുട്ടിലേക്ക് പുകയൂതി വിടുന്ന, സിഗരറ്റിന്റെ പുകയൂതി വിടുന്ന ഒരു രൂപം മാത്രം. ഒപ്പം ഒരു ശബ്ദവും. ആ ശബ്ദത്തിൽ പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത് ആരെ കൊല്ലുമ്പോഴാണ്. കേട്ടോക്കൂ,
കിട്ടുന്നത് എന്തിനെ കൊല്ലുമ്പോഴാണെന്നറിയോ?
എങ്ങനെയുണ്ട്? കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിറ്റ് അമ്പതോളം സെക്കൻഡുള്ള ഈ ഒരു ട്രെയിലറിൽ ഇദ്ദേഹം എന്താണ് ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത്? ഒന്നുമില്ല എന്ന് പറയേണ്ടി വരും. പക്ഷേ അവസാനത്തിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു ചോദ്യം ഇതാണ്. അത് mammootty എന്ന് പറയുന്ന കഥാപാത്രം ചോദിക്കുന്നത്, ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത് എന്തിനെ കൊല്ലുമ്പോഴാണ്? മൃഗത്തെയാണോ, കോഴിയെയാണോ, അല്ലെങ്കിൽ കാളകളെയോ ബീഫിന് വേണ്ടിയിട്ട് പോത്തിനെയോ മറ്റോ ആണ്. അല്ല, അതിനുത്തരം എത്തിച്ചേരുന്നത് മനുഷ്യനെ കൊല്ലുമ്പോഴാണ്. അതും ആരെ? സ്ത്രീകളെ കൊല്ലുമ്പോഴാണ്. സ്ത്രീകളെ കൊല്ലുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സുഖം തനിക്ക് കിട്ടുമെന്ന് പറയുന്ന ഒരു സീരിയൽ കില്ലറിന്റെ ശബ്ദത്തോടു കൂടിയിട്ടാണ് ഈ ഒരു ട്രെയിലർ അവസാനിക്കുന്നത്. That means നമ്മളൊക്കെ വെറുക്കപ്പെടുന്ന ഒരു കഥാപാത്രമായിട്ട് മാറാൻ mammootty തയ്യാറായിരിക്കുന്നു. ഈ ചങ്ങാതി അങ്ങനെയാണ്. പരീക്ഷണ സിനിമയുടെ മനുഷ്യനാണ്. പരീക്ഷണത്തിന് വേണ്ടിയിട്ട് നിന്നു കൊടുക്കുന്ന മനുഷ്യനാണ്. ഇനിയുള്ള കാലം മുഴുവൻ തന്റെ ജീവിതം പരീക്ഷ സിനിമകൾക്ക് മാത്രമായിട്ട് മാറ്റിവെക്കാൻ ഈ ചങ്ങാതി സ്വന്തമായിട്ടൊരു കമ്പനി ഉണ്ടാക്കിയിട്ടുണ്ട്, mammootty കമ്പനി. രാമചന്ദ്രന്റെ വാക്ക് കടമെടുക്കുകയാണെങ്കിൽ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ കഥ പറയുകയാണെങ്കിൽ അതൊരു വല്ലാത്ത കഥയാണ്. ബബായ്.